Hi all, welcome to Football Arena. ഇന്ന് ബ്രസീലിയൻ ലീഗിൽ നടന്ന 18-ാം റൗണ്ട് മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ നെയ്മറുടെ ക്ലബ്ബായ സാന്റോസിന് കഴിഞ്ഞിട്ടുണ്ട്. 1-നെതിരെ 3 ഗോളുകൾക്കാണ് യുവന്റഡിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. തിളങ്ങിയത് മറ്റാരുമല്ല, Neymar ജൂനിയർ തന്നെയാണ്. ഇരട്ട ഗോളുകളാണ് Neymar ജൂനിയർ നേടിയിട്ടുള്ളത്. മറ്റൊരു ഗോൾ ബാരിയലിന്റെ വകയായിരുന്നു. അങ്ങനെയാണ് Santos മത്സരത്തിൽ വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. മത്സരത്തിന്റെ 37-ാമത്തെ മിനിറ്റിലാണ് Neymar ജൂനിയറുടെ ആദ്യ ഗോൾ പിറക്കുന്നത്. സഹതാരത്തിന്റെ ഷോട്ട് എതിർ ഗോൾ കീപ്പർ തടഞ്ഞിടുന്നു. പക്ഷേ റീബൗണ്ട് ലഭിച്ച Neymar ജൂനിയർ അത് കൃത്യമായി ഫിനിഷ് ചെയ്തു. പിന്നീട് 40-ാമത്തെ മിനിറ്റിൽ അവരുടെ മറ്റൊരു താരമായ അൽവാരോ ബാരിയൽ ഒരു ഗോൾ നേടുകയായിരുന്നു. അങ്ങനെ 2 ഗോളുകൾക്ക് Santos മുന്നിലെത്തി. പക്ഷേ 45-ാമത്തെ മിനിറ്റിൽ ഏഞ്ചൽ യുവന്റഡിന് വേണ്ടി ഒരു ഗോൾ തിരിച്ചടിച്ചു എന്നുള്ളതാണ്. പിന്നീട് മത്സരത്തിന്റെ 80-ാമത്തെ മിനിറ്റിൽ സാന്റോസിന് അനുകൂലമായിക്കൊണ്ട് ഒരു പെനാൽറ്റി ലഭിച്ചു. അത് Neymar ജൂനിയർ കൃത്യമായി ലക്ഷ്യത്തിൽ എത്തിച്ചു എന്നുള്ളതാണ്. മികച്ച പ്രകടനം Neymar നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു മികച്ച ഫ്രീ കിക്കൊക്കെ ഉണ്ടായിരുന്നു. അത് എതിർ ഗോൾ കീപ്പർ തടഞ്ഞിടുകയായിരുന്നു. ഏതായാലും നെയ്മറുടെ പ്രകടനത്തിന്റെ കണക്കുകൾ സോഫാ സ്കോർ Brazil ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതുകൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. 90 മിനിറ്റ് Neymar ജൂനിയർ കളിച്ചിട്ടുണ്ട്. 2 ഗോളുകൾ അദ്ദേഹം നേടി. 5 കീ പാസുകൾ നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആകെ 45 പാസുകൾ, അതിൽ 40 പാസുകളും അക്യുറേറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ 4 ലോങ് പാസുകൾ, അതിൽ 3 എണ്ണവും കൃത്യമായിരുന്നു. അതുപോലെ തന്നെ 4 ക്രോസുകൾ Neymar ജൂനിയർ നൽകി, അതിൽ 3 എണ്ണവും അക്യുറേറ്റ് ആയിരുന്നു. 6 ഷോട്ടുകൾ Neymar ജൂനിയർ ഉതിർത്തിട്ടുണ്ട്, അതിൽ 4 എണ്ണം ടാർഗറ്റിലേക്കായിരുന്നു. 5 ഡുവൽസ് വോൺ ചെയ്യാൻ Neymar ജൂനിയർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ 3 ഫൗളുകൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ സോഫാ സ്കോർ റേറ്റിംഗ് വരുന്നത് 8.7 ആണ്. അതായത് കളം നിറഞ്ഞ് കളിക്കാൻ Neymar ജൂനിയർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ ഒരു മികവിൽ തന്നെയാണ് Santos ഇപ്പോൾ വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. സമീപകാലത്ത് മോശം പ്രകടനമായിരുന്നു Santos നടത്തിയിരുന്നത്. അതിനിടയിൽ ലഭിച്ച ഈ ഒരു വിജയം അവരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. ഈ വിജയത്തോടു കൂടി റെലഗേഷൻ സോണിൽ നിന്നും Santos രക്ഷപ്പെട്ടിട്ടുണ്ട്. നിലവിൽ 15-ാം സ്ഥാനത്താണ് അവരുള്ളത്. 17 മത്സരങ്ങളിൽ നിന്ന് 18 പോയിന്റുകൾ സ്വന്തമാക്കാൻ സാന്റോസിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.